കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടന്നു. ഐവർകാല S N V government U P സ്കൂളിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ഉദ്ഘാടനം ചെയ്തു.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത്, കുന്നത്തൂർ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രോഗപ്രതിരോധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഐവർകാല S N V government U P എസിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലാകുമാരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തംഗം അനീഷ കെ ജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഗീതു മോഹൻ എസ് ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. തുടർന്ന് മെഡിക്കൽ ക്യാമ്പ് നടന്നു. പ്രായഭേദമന്യേ നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഹോമിയോ ഡിസ്പെൻസറി സ്റ്റാഫ് ശ്രീകുമാരി അമ്മ, ഡോക്ടർമാരായ ഇന്ദു സി ശേഖർ, അശ്വതി കരോൾ, അതുൽ ബാബുരാജ്, ഷിമി ടി എം തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.